പ്രിയമുള്ളവരെ, നമ്മുടെ കേരള ഭരണം ചരിത്രത്തിൽ ഇന്നോളം ആരും കേട്ടുകേൾവി പോലുമില്ലാത്ത വിധം ഒരുതരം പ്രഖ്യാപന ഭരണമായി മാറിയിരിക്കുന്നു. ഈ പ്രഖ്യാപനങ്ങളെല്ലാം പാഴ്വാക്കായി തീരുമ്പോൾ ഒടുവിൽ അക്രമങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്നു. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് താമരശ്ശേരി സർക്കാർ ആശുപത്രിയിൽ കഴിഞ്ഞ 3 ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ കണ്ടത്. മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ച 9 വയസ്സുകാരി ഒരു പെൺകുട്ടിയുടെ പിതാവ് ഡിപ്രഷൻ ബാധിച്ച് ഒരു വെട്ടുകത്തിയുമായി ആശുപത്രിയിലേക്ക് കടന്നു വന്ന് ഒരു ഡോക്ടറെ പരസ്യമായി വെട്ടി പരിക്കേൽപ്പിച്ച് ആ ഡോക്ടർ ഇന്ന് ICUയിൽ ട്രീറ്റ്മെൻറ്റിൽ കഴിയുകയാണ്. എന്നിട്ട് പോലും ഈ കേരളത്തിലെങ്ങും ഒരു മനുഷ്യജീവിക്ക് പോലും, ഡോക്ടർമാർക്കെന്നല്ല, ലോകത്തെവിടെയും കേരളത്തിലെവിടെയും ആർക്കും ഒരു സുരക്ഷിതത്വവുമില്ലാത്ത അരാജകത്വ ജീവിതം അനുഭവിക്കുന്ന കേരള ജനങ്ങളെക്കുറിച്ച് വളരെ വ്യസനത്തോടു കൂടി മാത്രമേ നമുക്ക് ചിന്തിക്കാൻ കഴിയൂ. കഴിഞ്ഞ 2.5 വർഷം മുമ്പ് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ വെച്ച് വന്ദനാദാസ് എന്ന ഡോക്ടറെ കുത്തിക്കൊന്ന പ്രതി ഇപ്പോഴും വിരാജിക്കുന്നു. അടുത്ത അക്രമത്തിന് കോപ്പ് കൂട്ടി ഈ രാജ്യം മുഴുവൻ അദ്ദേഹം വിരാജിച്ച് നടക്കുമ്പോഴും അന്ന് സർക്കാർ പ്രഖ്യാപിച്ചു, എല്ലാ സർക്കാർ ആശുപത്രികളിലും പോലീസ് എയ്ഡ് പോസ്റ്റുകൾ സ്ഥാപിക്കുകയും സർക്കാർ ഡോക്ടർമാർക്കും സർക്കാർ ജീവനക്കാർക്കും എല്ലാവിധ സുരക്ഷിതത്വവും നൽകുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചു. 2.5 വർഷം കഴിഞ്ഞിട്ടും ആ പ്രഖ്യാപനമെന്നല്ലാതെ മറ്റൊരു ഭരണ നേട്ടവും ഇവിടെ ഉണ്ടായില്ല. ഒരു പോലീസ് എയ്ഡ് പോസ്റ്റ് സ്ഥാപിച്ചില്ല. ഒരു സുരക്ഷതയും ഒരാശുപത്രികളിലും ഒരുക്കിയില്ല. ആശുപത്രികളിലെന്നല്ല, കേരളത്തിലെ സർക്കാർ ഓഫീസുകളിലോ എവിടെയെങ്കിലും നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ, ആവശ്യത്തിനുള്ള സ്റ്റാഫുകളുണ്ടോ? തൊഴിലാളികളോ ജീവനക്കാരോ ഉദ്യോഗസ്ഥരോ ഏതെങ്കിലും സർക്കാർ ആശുപത്രിയിൽ ആവശ്യത്തിനുണ്ടോ? ഓരോ ജീവിതവും ഓരോ ഫയലാണെന്ന പ്രഖ്യാപനം നടത്തി അധികാരത്തിൽ വന്ന ഈ ഗവൺമെൻറ് ഇന്നോളം സർക്കാർ ആശുപത്രികളിലോ സർക്കാർ ഓഫീസുകളിലോ മതിയായ ജീവനക്കാരെ വെച്ച് ഒരു മാസം പോലും ഭരിച്ചിട്ടില്ല. ഇവിടെ PSC ജോലി കിട്ടാൻ വേണ്ടി പരീക്ഷ എഴുതി കാത്തിരുന്ന വിദ്യാർത്ഥികളൊക്കെ സെക്രട്ടേറിയറ്റ് പടിക്കൽ ചെന്ന് റാങ്ക് ലിസ്റ്റ് ലാപ്സായി പോകുന്നതിന് തൊട്ട് മുമ്പ് സമരം ചെയ്ത്, അവർ ഏതൊക്കെ തരത്തിൽ സമരം ചെയ്തിട്ടും അവരെ പിരിച്ചുവിട്ടുവെന്നല്ലാതെ ഒരുത്തർക്ക് പോലും PSCയിൽ ജോലി കൊടുക്കുന്നില്ല. എന്നാൽ പോലീസ് സേനയിൽ ഏതാണ്ട് 7000-ത്തോളം പേരെ അടിയന്തരമായി അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് DGP ആഭ്യന്തര വകുപ്പിന് നൽകിയ കത്ത് ഭരണത്ത് പൂഴ്ത്തി വച്ചിരിക്കുകയാണ്. ഒരാളെ പോലും നിയമിച്ചിട്ടില്ല. അതുപോലെ തന്നെ എല്ലാ സർക്കാർ ഓഫീസുകളിലും ആരെയും നിയമിക്കാതെ, ഭരിക്കാൻ ആളില്ലാതെ, ജോലിയില്ലാതെ PSC പോലുള്ള പരീക്ഷകൾ എഴുതിയും ഡിഗ്രി കഴിഞ്ഞും ഇവിടെ ജോലിയില്ലാതെ ആത്മഹത്യ ചെയ്യുന്ന യുവാക്കളുടെ എണ്ണം പെരുകിക്കൊണ്ടിരിക്കുമ്പോഴും പ്രഖ്യാപനങ്ങൾക്കും വാഗ്ദാനങ്ങൾക്കും യാതൊരു കുറവുമില്ല. പിണറായി രാജാവും ഒരു 20 മന്ത്രിമാരും നാട് നീളെ നടന്ന് പ്രഖ്യാപനം നടത്തുന്നു. അതിൻ്റെ കൂട്ടത്തിൽ എവിടെങ്കിലും ആരെങ്കിലും കാട്ടുമൃഗങ്ങളുടെ ആക്രമണത്തിൽ മരിച്ചാൽ അവരെ നേരെ ചീറിയെടുക്കും, നിങ്ങളെന്തിന് കാട്ടിൽ കയറി, അതുകൊണ്ടല്ലേ മരിച്ചത്. ഇത്തരം ധാർഷ്ട്യമായൊരു ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സർക്കാർ വർഷം തോറും ഏതാണ്ട് 80,000 കോടി രൂപ നികുതി പിരിച്ചെടുക്കുന്നത് കൂടാതെ ലോട്ടറി നടത്തിയും ലോട്ടറിയിൽ നിന്ന് കൊള്ളലാഭം, അതായത് പാവപ്പെട്ട അത്താഴപ്പണിക്കാർ ലോട്ടറി എടുക്കുന്നവരുടെ പണം മുഴുവൻ കൊള്ളയടിച്ചു കൊണ്ടുപോയി, അതുപോലെ തന്നെ മദ്യവ്യവസായം നടത്തിയും കോടാനുകോടികൾ സമ്പാദിച്ചിട്ടും ഒരു വിധവാ പെൻഷൻ കൊടുക്കാൻ പോലും, ഒരു വാർദ്ധക്യകാല പെൻഷൻ 100 രൂപ കൂട്ടിക്കൊടുക്കാൻ പോലും കഴിയുന്നില്ല എന്ന് മാത്രമല്ല, സമയാസമയങ്ങളിൽ മാസം തോറും അത് കൃത്യമായി കൊടുക്കാൻ പോലും കഴിയുന്നില്ല. 8ഓ 9ഓ മാസമായി ആശാവർക്കർമാർ സമരം നടത്തിയിട്ട് അവരൊക്കെ ശമ്പള പരിഷ്കരണത്തെക്കുറിച്ച് പഠിക്കാനായി നിയോഗിച്ച കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ പറയുന്നത് അവർക്ക് 1500 രൂപ കൂട്ടിക്കൊടുത്താൽ മതി എന്ന് പറഞ്ഞ് ഒരു ഫാസിസ്റ്റ് സംഘടനയെ ഫാസിസ്റ്റുകളെ നിയോഗിച്ച് ഫാസിസം അടിച്ചേൽപ്പിക്കുന്ന, തൊഴിലാളി വർഗത്തിൻ്റെ മേളിൽ ഫാസിസം അടിച്ചേൽപ്പിക്കുന്ന ഈ പിണറായി സർക്കാർ കേരളത്തിലിപ്പോൾ ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള കണ്ടെത്തിയതിന് ശേഷം കലാപങ്ങൾ അഴിച്ചുവിട്ട്, അതായത് സ്വർണ്ണക്കൊള്ള കണ്ടെത്തിയതിന് ശേഷം സകലവിധ അയ്യപ്പ ഭക്തന്മാരും പിണറായി വിജയനും പിണറായി വിജയൻ്റെ ഗവൺമെൻറ്റിനുമെതിരെ തിരിഞ്ഞ് സമരപരിപാടികൾ ആവിഷ്കരിച്ച് മുന്നോട്ട് പോകുമ്പോൾ അതിൽ നിന്നെല്ലാം ശ്രദ്ധ തിരിച്ചുവിടാൻ, കലാപങ്ങൾ അഴിച്ചുവിടാൻ DYFI, SFI police ഗുണ്ടകളെ നിരത്തിലിറക്കിവിട്ട് ഈ കേരളം കത്തിച്ച് ചാമ്പലാക്കാനുള്ള പിണറായി വിജയൻ്റെ കൊലയാളി വിളി, അതായത് പിണറായി വിജയൻ എന്ന കലാപരാജാവ് അലറുന്നു, ഞാൻ കേരളം കത്തിക്കും, സകലതിനെയും ചുട്ടരിക്കും, ഇല്ലെങ്കിൽ എനിക്ക് മൂന്നാം ഭരണം തരണമെന്ന് പിണറായി വിജയൻ അലറുമ്പോൾ അലർച്ച കേൾക്കാതെ ആ പിണറായി വിജയനെ ഈ കേരള രാഷ്ട്രീയത്തിൽ നിരാകരിച്ച് പുതിയൊരു ഭരണം സ്ഥാപിക്കാൻ, ഈ പിണറായിയിൽ നിന്ന് കേരളത്തെ മോചിപ്പിക്കാൻ എല്ലാ ജനങ്ങളും ഒറ്റക്കെട്ടായി മുന്നോട്ട് നീങ്ങണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.